Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സിംഗറായ വിജയ് മാധവനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും ഏറിൽ കയറുന്നവരാണ്. അങ്ങനെ ഏറിൽ കയറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വിജയ് മാധവ്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ദേവിക എന്ന സീരിയൽ നടീനെയാണ് വിവാഹം കഴിച്ചത്. ഇവർക്ക് ഒരു ആൺകുഞ്ഞാണ് ആദ്യം ജനിച്ചത്. ആ ആൺകുഞ്ഞിനെ ആത്മജ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുട്ടിയുടെ പേര് ആത്മജ എന്നിട്ടതും പിന്നെ ആൺകുട്ടിക്ക് ഒരു ആത്മജ എന്ന് പേരിട്ടതൊക്കെ ഭയങ്കര വൈറലായ ഒരു വീഡിയോ ആണ്. ഇവരുടെ കുഞ്ഞാണ്, ഇവർക്ക് എന്ത് വേണമെങ്കിലും ഇടാം, നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇപ്പം രണ്ടാമത് ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ആ കുട്ടി പെൺകുഞ്ഞാണ്. അപ്പം ഞാൻ പറഞ്ഞത് തന്നെ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏറി നിൽക്കുന്നയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇദ്ദേഹം ഏറി നിൽക്കുകയാണ്, വിശ്വാസത്തിന്റെ പേരിൽ ഏറി നിൽക്കുക എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇയാളുടെ കുട്ടിയുടെ പേരെന്ന് പറയുന്നത് ഓം പരമാത്മാ. പരേതാത്മാവെന്ന് വല്ലതും പേരിട്ടാൽ എങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. വിശ്വാസത്തിന്റെ പേരിൽ ഇങ്ങനെ ഓരോരോ ഒന്ന് കാണിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വിശ്വാസം അന്ധവിശ്വാസമായിട്ട് മാറുന്നതെന്ന് പറയും. വിശ്വാസത്തെ അന്ധവിശ്വാസമാക്കുന്ന ഇവരെ പോലെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ആ കൊച്ചിന്, ആ പെൺകൊച്ചിനാണ്. ആ കുറേ ആലോചിച്ച് അയാളുടെ ബോധമണ്ഡലത്തിൽ തെളിഞ്ഞ് വന്നതാണ് ഇങ്ങനെ ഒരു പേര്, ഓം പരമാത്മാ എന്നുള്ള പേര് തെളിഞ്ഞ് വന്നതാണെന്നൊക്കെ പറഞ്ഞ് അയാളുടെ വീഡിയോയിലൊക്കെ കുറേ പറയുന്നൊക്കെയുണ്ട്. എന്താ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്നപ്പോൾ അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ബോധ മനസ്സിൽ ദൈവം തോന്നിച്ചതാണ് ഇങ്ങനെ ഓം പരമാത്മാ എന്നിട്ടു എന്ന് പറഞ്ഞ് തോന്നിപ്പിച്ചതാണെന്ന് പറഞ്ഞ് ഇയാളുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ആ കുഞ്ഞിന്റെ പേരും ഇപ്പോൾ എയറിലാണ് നിൽക്കുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോരുത്തർ വിശ്വാസത്തിന്റെ പേരിൽ എന്താ പറയുക, ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ നമ്മളെന്താ ചെയ്യുക, അല്ലേ? അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം അവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഇയാളാണ് കുഞ്ഞിന് പേരിടലും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഇയാൾ തന്നെയാണ്. ഇയാൾ ഭാര്യയ്ക്കൊരു അവകാശം, ഒരു ഇത്, ഒരു അഭിപ്രായം പറയാൻ ഇതാക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്നാലും ഇങ്ങനെ അന്ധവിശ്വാസം, വിശ്വാസം അന്ധവിശ്വാസമാക്കുന്ന പേരിൽ നടക്കുന്ന ഈ വിജയ് മാധവനെ പോലെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. അയാളുടെ കുഞ്ഞാണ് ശരി, അയാളുടെ കുഞ്ഞ് തന്നെയാണ് ശരി എന്ന് കരുതി ഇങ്ങനെ വിശ്വാസത്തിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് പേരിടും. ഇനി ആ കുട്ടി സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ല സ്കൂളിൽ ചേർക്കുമ്പോൾ ആ കൊച്ച് മറ്റുള്ളവർ ആ കുട്ടിയെ കളിയാക്കുമ്പോൾ എന്തായാലും കളിയാക്കൽ എന്തായാലും ഉണ്ടാവും. ആ കൊച്ച് ഇപ്പം തന്നെ ജനിച്ച് വീണപ്പം തന്നെ നെഗറ്റീവായിട്ടാണ് വീണിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചൊന്ന് നോക്ക് നിങ്ങൾ. ആ കൊച്ചിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഓ പരമാത്മ, ആൺകുട്ടിയുടെ പേര് ആത്മജ. എന്താണൊരു പേരിടലിന് ഒരു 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 എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ വല്ലതും ഉണ്ടാവണ്ടേ? ഇതിപ്പോൾ എന്താണ്, ഒന്നും പറയാനില്ല ഗൈസ്. എനിക്കറിയാം ചിരി വന്നിട്ട് വയ്യ. ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, thank you. അപ്പോൾ ഇതേപോലത്തെ ഉള്ള അന്ധവിശ്വാസത്തിൽ പെടരുതെന്നാണ് എനിക്ക് ഇതിനകത്ത് നിങ്ങളോട് പറയാനുള്ളത്. Okay, thank you.